ഗൈസ്, അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, സോ ലൈക്ക് ഒക്കെ അടിച്ചോളി. കാരണം വെച്ചാൽ നമുക്ക് ഇതാക്കണമെന്ന് വേറൊരു ബോക്സ് ഉണ്ട്, രണ്ട് ബോക്സ് ഉണ്ട്. ഇത് കൂടാണ്ട് നമുക്ക് വേറെ ഒരു ബോക്സ് ഉണ്ട്. സോ ടോട്ടൽ 3 ബോക്സുകളാണ് നമ്മളുടെ കയ്യിൽ നിന്നുള്ളത്. സോ ഈ 3 ബോക്സിനുള്ളിലും 3 ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സാധനങ്ങളുണ്ട്. <laughs> ഇതൊരു mega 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 unboxing ആണ്. സോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആണ്. അപ്പൊ ആദ്യം നമുക്ക് ഇതിലേത് തുറക്കണം നോക്കാം. ഡ്യൂഡി കിടന്ന് ഉറങ്ങിട്ടോ. അപ്പം ഡ്യൂഡി അവിടെ ഉറങ്ങാണ്, ചിലപ്പോൾ എണീറ്റ് വരാൻ മതി. അപ്പൊ ഇവിടെയാണ് നമുക്ക് സർപ്രൈസ് കൊടുക്കാം. അപ്പൊ 1 2 3 4 5 6 7 8 9 10 പോട്ടെ. 1 2 3 4 5 6 7 8 9 10 പോട്ടെ. ഇതാണ് ബോക്സ്. Okay, so let's unbox. എന്നിട്ട് നമുക്ക് എല്ലാം ആദ്യം അൺബോക്സ് ചെയ്യണം. അപ്പോൾ ഇതാകണ, ഇത് ഓണാക്കാം, എന്നിട്ട് മെല്ലെ ഓണാക്കാം. ഒരു കിണ്ണം കാഴ്ച ജീപ്പാട്ടോ, Defender guys. Oh my god, look at the finishing, look at the finishing guys. ഇതിന്റെ ഇന്റീരിയർ, ഓ my God, ഊഫ് രക്ഷയില്ല. ഈ സാധനമൊക്കെ ഇങ്ങനെ ആവട്ടെ, അതാണ് കൂടുതൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതാക്കണം, അതിന്റെ കൂടെ വരുന്നത് റിമോട്ട് ഉണ്ട്. ഓക്കെ, സോ അത്രയും കാര്യങ്ങൾ ഇതിന്റെ കൂടെ വരുന്നത്. എന്നിട്ട് ഡിഫൻഡർ നമ്മൾ ഇങ്ങനെ വെക്കാം. വെച്ചിട്ട് ഞാൻ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് നോക്കി നമ്മൾ ഡിഫൻഡറിന്റെ ഈ സാധനം ഇങ്ങനെ വെക്കാം. ഓപ്സ്, ഭയങ്കര ക്യൂട്ടല്ലേ. പിന്നെ ഇതാക്കണ നല്ലൊരു സ്റ്റിയറിംഗ് വീൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഗിയർ, അതുപോലെ തന്നെ സീറ്റൊക്കെ കണ്ടില്ലേ, ശരിക്കും ഒരു കുഷനിങ് ഉണ്ട് കേട്ടോ, അമരുന്നുണ്ട്. സോ അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കണ ഫ്രണ്ടിൽ 2 ലൈറ്റ്, ഭയങ്കര ക്യൂട്ടാട്ടോ, ഭയങ്കര ക്യൂട്ട് സാധനമാണ്. ഇനി ഡോറ് തുറക്കാൻ കഴിയുമോ നമ്മൾ നോക്കാം. എൻ്റെ അമ്മ, ആ അച്ചടാ. ഓക്കെ, ഈ ബാക്കത്തെ ഡോറ് നമ്മൾ തുറക്കാം. അങ്ങനെ 2 ഡോറ് നമ്മൾ തുറന്നിട്ടുണ്ട്. ഇനി ഈ സാധനം തുറക്കാൻ കഴിയുമോ? ഓ, നമ്മൾ ഇതും തുറന്നിട്ടോ. അപ്പം ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ഒരു അടിപൊളി ഡിഫൻഡർ ആണ് നിങ്ങളിവിടെ കാണുന്നത്. സോ അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഡോറൊക്കെ അടിക്കാം. എന്ത് രസം. ഇതുകൂടി അടിക്കാം. ഓക്കെ, ഇതിന്റെ ടയറും കാര്യങ്ങളും നോക്കിയാൽ നല്ല അടിപൊളി കുഷനിങ് കാര്യങ്ങളും ടയറും കാര്യങ്ങളും കേട്ടോ. സോ നമ്മളിത് ഓൺ ആക്കിയിട്ട് ജസ്റ്റ് ഓടിക്കുന്നത് കാണിച്ചുതരാം. അതിന് മുമ്പ് നമുക്ക് അടുത്ത ബോക്സ് അൺബോക്സ് ചെയ്യണം. ഓക്കെ, സോ ഇത് നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം. അല്ലെ ഇവിടെ തന്നെ നോട്ടെ, കാഴ്ചക്ക് ഒരു ഭംഗിയൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്ത ബോക്സ് നമുക്ക് ഇത് ഓപ്പൺ ആക്കാം. നമുക്ക് തൽക്കാലം ബോക്സ് അങ്ങോട്ട് മാറ്റാം, കാറ് മാത്രം അവിടെ വെക്കാം, അതായിരിക്കും കുറച്ചുകൂടി ഒരു ഭംഗി കാണും. Okay, box number 2 guys. So ഈ ബോക്സിൻ്റെ ഉള്ള ഏത് കാറാണ് നിങ്ങൾക്ക് വല്ല ഗസ് ഉണ്ടോ? പച്ച കാർ. ഇന്ന് മൊത്തം കളർഫുൾ ആട്ടോ. ഞാൻ ഇട്ടത് മഞ്ഞാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് മൊത്തം കളർഫുൾ. ഇത് തുറക്കാനുള്ള സാധനം മൊത്തം കളർഫുൾ കാറുകളാണ്. ഓ, ഭയങ്കര മെറ്റാലിക് കളറുള്ള സാധനം നോക്കിയാ, അച്ചടാ കടക്കണ കടപ്പ് നോക്കിയാ നല്ല കറക്റ്റ് നല്ല വൃത്തിയുള്ള പാക്കേജ്. എനിക്ക് ഇത് ഈ ബോക്സിൽ നിന്ന് എടുക്കുന്ന സാധനമൊക്കെ ഭയങ്കര ഒരു പ്രീമിയം ആയിരിക്കും, കാരണം അത്രക്കും നല്ല ഫിനിഷിങ്ങോടെ കൂടി വരുന്ന സാധനങ്ങളാട്ടോ. ഈ ജീപ്പ് നോക്കിയാൽ നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ ഈ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനാട്ടോ കുറച്ചുകൂടി വെയിറ്റ് കൂടുതൽ. സെറ്റ് സാധനം. ഓ, ഓ, കടിച്ച് തിന്നാൻ തോന്നുന്നു ഗൈസ്, ഭയങ്കര രസം. ഇതിന്റെയും ഡോറ് തുറക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഡോർ തുറക്കാൻ കഴിയുന്നില്ല, ടൂളൊക്കെ ഉപയോഗിച്ച് തുറക്കണം. ഇതിന്റെ ബാക്കിൽ നമുക്ക് ലോഡൊക്കെ കയറ്റാം. ഇപ്പൊ മരങ്ങൾ അതുപോലെ തന്നെ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇതിൽ കയറ്റിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഇത് ഞാൻ ഡ്രൈവ് ചെയ്യുന്ന കാണിച്ചു തരുന്നുണ്ടല്ലേ, അങ്ങനത്തെ ഒരു പിക്കപ്പ് പോലത്തെ ഉള്ളൊരു വണ്ടി കേട്ടോ. ശരിക്കും ഇങ്ങനത്തെ ചെറിയ ചെറിയ വണ്ടികളും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല നല്ല എന്താ പറയുക, ഒരു ഭംഗിയാണ് ഗൈസ്. നമുക്ക് മിനിയേച്ചറിന്റെ ഒരു സീരീസ് നമ്മൾ തുടങ്ങിയിരുന്നല്ലോ, സോ അതിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയൊരു സാധനം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് അൺബോക്സ് ചെയ്യാം. ഇന്ന് മൊത്തം കാറാണ് ഗൈസ്, ലക്ഷറി വീഡിയോ. ലൈക്ക് നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ട വെച്ചാൽ താഴത്ത് കമന്റ് ചെയ്യാം. ഇനിയിപ്പം ഇതാണെങ്കിൽ ചാൻസ് ഉണ്ട് ഗൈസ്, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, പക്ഷെ ഇതിന്റെ മിനിയേച്ചർ സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാനൊക്കെ ഒരുപാട് ട്രോൾ ചെയ്തൊരു വണ്ടിയാണ്. ഇതിന്റെ ഒറിജിനൽ സീരീസ് ചിലപ്പോൾ എന്നെ പ്രൊമോഷൻ വിളിക്കുക, അതുകൊണ്ട് ഞാൻ കുറ്റം പറയത്തില്ല. ഓ, ഇല്ലാൽ വെച്ച് ഏറ്റവും ഏറ്റവും വെയിറ്റ് കൂടുതൽ ജിമിനിന്റെ കറക്റ്റ് മിനിയേച്ചർ വണ്ടി കേട്ടത്. ഞാൻ ഈ ബോക്സ് ഒന്ന് ഇതായിട്ട് വെക്കട്ടെ. Oh my god, oof, look at the beauty guys. നമുക്ക് ഈ കാർ കുറച്ചൊന്ന് ഇപ്പുറത്ത് വെക്കാം, രണ്ട് കാർ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കട്ടെ. Look at the beauty. എൻ്റെ അമ്മേ, സെറ്റ് സാധനം ഗൈസ്. നല്ല കനുണ്ട്. നോക്കി ഇങ്ങനെ ആവണ നോക്കിയാ, ഓ എന്താല്ലേ നല്ല സസ്പെൻഷൻസും കാര്യങ്ങളൊക്കെ സെറ്റ് സാധനം. ശരിക്കും അതിന്റെ I mean അത് ഒറിജിനലി അതിന്റെ സെയിം സാധനം തന്നെയാണ്. അവർ ലൈസൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെയാണെന്ന് തോന്നുന്നത് ഉണ്ടാക്കിയത്. സോ ഇതിന്റെ ഡോറൊക്കെ തുറക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മിറർ, ഇതിന്റെ മിറർ നമ്മൾ ഇതാക്കണം, ഇങ്ങനെ ഓപ്പൺ ആക്കിട്ടോ. ഇനി ഡോറ് നോക്കട്ടെ. റെഡി, 1 2 3. അതിന്റെ ഇന്റീരിയർ നോക്കിയാ എൻ്റെ അമ്മ രക്ഷയില്ലട്ടോ കാണാൻ. എല്ലാ സാധനങ്ങളും ഉണ്ട്, സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്കിതിന്റെ ബാക്കത്തെ ഒരു ടയർ ഉണ്ട് കേട്ടോ. ഇവിടെ ബാക്കത്തെ ഡോറ് തുറക്കാൻ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതിങ്ങനെ പിടിച്ച് വലിച്ചാൽ മതി. ഓക്കേ, കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിൽ. ഓ, ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്ന സീറ്റും കാര്യങ്ങളും നമുക്ക് ഫോൾഡ് തുറക്കാൻ തോന്നുന്നുണ്ട്. സോ നമുക്കതുകൂടി നോക്കാം. ഈ സീറ്റ് നമുക്ക് തുറക്കാൻ കഴിയും. ഓക്കെ, കണ്ടില്ലേ, രണ്ട് സീറ്റ് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ആക്കാം. ഇതെന്താ സംഭവം? ഓ, ഇത് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നോക്കിയാ, ഇത് വണ്ടിൻ്റെ ഉള്ളിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഓക്കെ, ഇത് കൊള്ളാം. എന്നിട്ട് ഈ ബാക്കത്തെ സീറ്റ് നമുക്ക് ഒന്നും കൂടി ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. അപ്പം വേണമെങ്കിൽ നമുക്കതൊരു സീറ്റായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം, അത് ശരിക്കുള്ള ജീപ്പത്തെ പോലെ നമുക്കതിങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ടിട്ട് ഇതും കൂടി സ്റ്റോറേജ് ആക്കി യൂസ് ചെയ്യാം. ഓ, അത് കൊള്ളാം ഗൈസ്, ശരിക്കും ആ കാറുള്ളത് പോലെ തന്നെ. ഇനി നമുക്ക് ഡ്രൈവിംഗ് ആണ്. സോ നിങ്ങൾക്ക് ഈ മൂന്ന് കാറിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് താഴത്ത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കാറിൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എന്താണ് ഗൈസ് ചെയ്യുന്നത്, കണ്ടിട്ട് ലൈക്ക് ചെയ്യുന്നില്ല ആരും. ജസ്റ്റ് ലൈക്ക് ചെയ്യുക. ഈ മൂന്ന് കാറും ജസ്റ്റ് ഇങ്ങനെ, oh my god, look at the beauty guys, oh my god. So നമുക്ക് എന്തായാലും ഇതിലേത് ഓടിക്കണം, നമുക്ക് ഇത് ഡ്രൈവ് ചെയ്തോ. Okay, let's go. So ഇതാക്കണ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാക്കണ ഒരു ലൈറ്റ് കിട്ടും, ഹെഡ് ലൈറ്റ്. പിന്നെ ഒരു വട്ടം ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്ന് ബ്രൈറ്റ് ആവും. പിന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴത്തെ ലൈറ്റ് വരും. അതുപോലെ തന്നെ ഇതാക്കണ ഇവിടുത്തെ ലൈറ്റ്, ഇത് ഭയങ്കര രസമുണ്ട് കാണാൻ. ഇവിടെ ലൈറ്റ് കത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇതാക്കണ ഇതിന്റെ ഈ സൈഡിലും ഇവിടെ ലൈറ്റ് കത്തുന്നുണ്ട് കേട്ടോ. ശരിക്കുള്ള വണ്ടീന്റെ അതേമാതിരി തന്നെയാണ്. പിന്നെ ഇതാക്കണ ബാക്കിലും ലൈറ്റ് കത്തുന്നുണ്ട്, ബാക്കത്തെ ഇവിടെയും കത്തുന്നുണ്ട്, ആ രണ്ട് സൈഡിലും ലൈറ്റ് കത്തുന്നുണ്ട്. ഭയങ്കര ക്യൂട്ട് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ല കാണാൻ, മാരക ക്യൂട്ടാണ്. പിന്നെ നമ്മളിതാ ഇത് ഒരു വട്ടം കൂടി ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഇൻഡിക്കേറ്റർ ആണ്. പിന്നെ ഞാൻ ഇതാക്കണ ഇത് റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ ഇതിന്റെ റൈറ്റ് ഇൻഡിക്കേറ്റർ കത്തും. സെയിം സമയത്താക്കണ ഈ ലൈറ്റ് ഇതാക്കണ ഇതും കത്തുട്ടോ, അതും കത്തും. പിന്നെ ഇതാക്കണ ബാക്കത്തെ ആ ലൈറ്റും കത്തും. സോ ഒക്കെ കറന്റ്ലി വർക്കിംഗ് ആണ്. എനിക്ക് മുമ്പത്തെ ആ ഇൻഡിക്കേറ്റർ ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ടു, നല്ലൊരു ക്യൂട്ട് ഉണ്ട് കാണാൻ. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ ടയർ ലെഫ്റ്റിലേക്ക് ആക്കി കഴിഞ്ഞാൽ അവിടുത്തെ ഇൻഡിക്കേറ്ററും കത്തും. സോ സൂപ്പർ കൂളാണ് കാണാൻ, നല്ല വൈബാണ്. അപ്പൊ ഇനി നമുക്ക് മല്ലൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം, നല്ല സ്മൂത്തിൽ. ഓക്കെ, നമ്മളെ മച്ചാൻ പോകുന്നുണ്ട്. ഓക്കെ, ഇൻഡിക്കേറ്റർ ഇട്ട് വളച്ച്, ഇനി ഇതാക്കണ അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട്. Oh my God, look at that. Okay, ബാക്കത്തെ indicator ബാക്കാണ് guys നിങ്ങളിതിൽ കാണണ്ടേ. ബാക്ക് പൊള്ളിയാണ് കാണാൻ. ഞാൻ ബാക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഓ my God guys, ഇത് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ കളിച്ചിരിക്കട്ടോ. So beautiful, so elegant, just looking at the wow. <laughs> Just looking at the wow guys. Oh my God, insane. എൻ്റെ അളിയ സീൻ. നമുക്ക് ഞാൻ അനിയത്തിൻ്റെ കുറച്ച് എന്താ പറയുക ബുക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമില്ല, ആ ബുക്കിൻ്റെ മുകളിലൂടെ നമുക്ക് എന്താ ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓരോന്ന് ഓടിച്ചു നോക്കാം, ഇങ്ങനെ കയറ്റിട്ട് ഓടിച്ചു നോക്കാം. സോ ഞാൻ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കട്ടെ. ഇതിങ്ങനെ നമ്മളിങ്ങനെ കളിക്കാൻ ഭയങ്കര ഒരു ഹരാട്ടോ ഗൈസ്. ഇതിങ്ങനെ ഓരോന്നൊക്കെ കളിക്കാൻ ഭയങ്കര ഒരു ഹരം പിടിച്ച പരിപാടിയാണ്. സോ നമുക്കൊന്ന് കയറ്റി നോക്കാം അതിൻ്റെ മുകളിലൂടെ. ഓക്കെ, ഓ <laughs> ഓ my God, ഇതൊന്നും ഒന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മൾ ജസ്റ്റ് എന്താ പറയാ ഈ ഒരു ഫണ്ണിന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പം ഇങ്ങനല്ലേ കഴിയുള്ളൂ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനല്ലേ കഴിയുള്ളൂ ഗൈസ്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നുള്ളൊരു രീതിയിൽ. ഓ ഏ ഇൻഡിക്കേറ്റർ ഇങ്ങനെ കത്തും, അതാണ് ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടം കേട്ടോ, ഭയങ്കര ക്യൂട്ട് ഫീല്. പിന്നെ വെയിറ്റ് ഉണ്ട് കേട്ടോ, കാറ് നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഓ സോ നിങ്ങളെ അഭിപ്രായം എന്താ? നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ താഴത്ത് കമന്റ് ചെയ്യും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴത്ത് കമന്റ് ചെയ്യും. സോ യാ, ഇതാണ് നമ്മളുടെ ജിമിനി വണ്ടി. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ രണ്ട് സാധനങ്ങളും ഓടിച്ച് കാണണമെങ്കിൽ നിങ്ങൾ താഴത്ത് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പം നാളെ കാണാം. ബൈ.
ഓ ഇടിച്ച് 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 കളിയിലിടിയില്ല. കറങ്ങിട്ടോ, കറക്കി കറക്കി ഫുൾ കറക്കി. ആ സോഫയിലേക്ക് നമ്മൾ കറക്റ്റായിട്ട്.